സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശിയായ അബ്ദുൾ റഹീമിന് സുപ്രീം കോടതിയുടെ ആശ്വാസകരമായ വിധി. റഹീമിനെതിരെ കൂടുതൽ ശിക്ഷ ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ നൽകിയ ഹർജി കോടതി തള്ളുകയായിരുന്നു. ഇതോടെ കീഴ്ക്കോടതി വിധി നിലനിൽക്കും. ഇനി റഹീമിനെതിരെ മറ്റ് തടസ്സങ്ങൾ ഉണ്ടാകില്ല എന്നതിനാൽ മോചനത്തിന് വഴി തുറക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ആറിൽ സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിലാണ് റഹീം അറസ്റ്റിലായത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടെങ്കിലും വാദി കുടുംബം ഒന്നേ പോയിന്റ് അഞ്ച് കോടി റിയാൽ, ഏകദേശം മുപ്പത്തിനാല് കോടിയോളം രൂപ ദയാധനം സ്വീകരിച്ച് മാപ്പ് നൽകിയതോടെ വധശിക്ഷ ഒഴിവായി. എന്നാൽ പബ്ലിക് റൈറ്റ് പ്രകാരം വിധി തീർപ്പാകാതെ വന്നതിനാൽ റഹീമിന്റെ മോചനം നീണ്ടുപോയി. ഇരുപത് വർഷത്തേക്ക് ശിക്ഷ വിധിക്കപ്പെട്ട റഹീമിന്റെ തടവ് കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബറിൽ പൂർത്തിയാകും. എന്നാൽ നിയമസഹായ സമിതി പറഞ്ഞത് പ്രകാരം സുപ്രീം കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിൽ നടപടി പൂർത്തിയാവും. മെയ് മാസത്തോടെ തന്നെ റഹീം പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷ. കേന്ദ്ര സർക്കാരിനും സൗദി അധികാരികൾക്കും ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദി അറിയിച്ച നിയമസഹായ സമിതി റഹീമിന്റെ മോചനം ഇനി വൈകാതെ നടക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.